കേരളം എല്ലാ കാലത്തും നേട്ടങ്ങളുടെ പട്ടികയിൽ ഇതര സംസ്ഥാനങ്ങളെക്കാൾ ഒരു പിടി മുന്നിലാണ്. സംസ്ഥാനം മാറി മാറി ഭരിച്ചുള്ള എല്ലാ സർക്കാരുകൾക്കും അതിന്റെ നേതാക്കന്മാർക്കും ഈ സുവർണ നേട്ടങ്ങളിൽ വലിയ പങ്കുണ്ട് താനും. ഇപ്പോൾ നേട്ടങ്ങളുടെ പട്ടികയിൽ ഒരു കടമ്പ കൂടി കടക്കുകയാണ് കേരളം. അതിദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിലൂടെ കേരളം ചരിത്രം കുറിച്ചിരിക്കുകയാണ്. ഈ ലക്ഷ്യം കൈവരിക്കുന്ന രാജ്യത്തെ ആദ്യ സംസ്ഥാനവും ലോകത്തെ രണ്ടാമത്തെ പ്രദേശവുമാണ് കേരളം. നീതി ആയോഗിന്റെ കണക്കുകൾ പ്രകാരം 2021-ൽ ജനസംഖ്യയുടെ 0.7% മാത്രമാണ് കേരളത്തിൽ ദരിദ്രരായി ഉണ്ടായിരുന്നത്. ഈ ചെറു ന്യൂനപക്ഷത്തെ കൈപ്പിടിച്ചുയർത്തുന്ന പ്രവൃത്തികളായിരുന്നു സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. LDF സർക്കാരിന്റെ ആദ്യ മന്ത്രിസഭാ യോഗത്തിലെ ആദ്യ തീരുമാനമായിരുന്നു അതിദരിദ്രരില്ലാത്ത കേരളം യാഥാർത്ഥ്യമാക്കുക എന്നത്. ശാസ്ത്രീയവും സമഗ്രവുമായ സർവേയിലൂടെ 64,006 അതിദാരിദ്ര്യ കുടുംബങ്ങളെയാണ് കേരളത്തിൽ കണ്ടെത്തിയത്. ഭക്ഷണം, ആരോഗ്യം, ഉപജീവനം, വാസസ്ഥലം എന്നീ 4 ഘടകങ്ങളെ അടിസ്ഥാനമാക്കി അതിജീവനം സാധ്യമല്ലാത്ത കുടുംബങ്ങളെയാണ് അതിദരിദ്രരായി കണക്കാക്കിയത്. കണ്ടെത്തിയ ഓരോ കുടുംബത്തിനും ഈ മേഖലയിൽ ആവശ്യമായ സഹായവും സേവനവും ഉറപ്പാക്കുവാൻ പ്രത്യേക മൈക്രോ പ്ലാൻ രൂപീകരിച്ചാണ് പ്രവർത്തനങ്ങൾ നടത്തിയത്. പൊതുജനങ്ങൾക്ക് ലഭ്യമായ എല്ലാ സർക്കാർ സഹായവും വിവിധ പദ്ധതികളിലൂടെ സംയോജിപ്പിച്ചും പ്രത്യേക പദ്ധതികളും സേവനങ്ങളും ആവിഷ്കരിച്ചുമാണ് ഈ വലിയ നേട്ടം കൈവരിച്ചത്. പദ്ധതിയുടെ സോഷ്യൽ ഓഡിറ്റ് പ്രക്രിയയും പൂർത്തിയായി വരികയാണ്. 64,006 കുടുംബങ്ങളിൽ 4,421 കുടുംബങ്ങൾ ഇതിനകം തന്നെ മരണപ്പെട്ടു. ഇതിലേറെയും ഒരാൾ മാത്രമുള്ള കുടുംബങ്ങളാണ്. നാടോടികളായി കഴിഞ്ഞിരുന്ന 261 കുടുംബങ്ങളെ വിപുലമായ പരിശോധനകൾ നടത്തിയിട്ട് കണ്ടെത്തുവാൻ കഴിഞ്ഞിട്ടില്ല. ഇവർ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് കുടിയേറിയവരാണ്. ഇവർ തിരിച്ചെത്തിയാൽ സംരക്ഷണം നൽകുവാനുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. 47 കേസുകളിൽ ഒരേ കുടുംബത്തിലെ വ്യത്യസ്ത അംഗങ്ങൾ വിവിധ തദ്ദേശ സ്ഥാപനങ്ങളിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഇവരെ ഒരു കുടുംബമായി പരിഗണിച്ചുകൊണ്ടുള്ള മൈക്രോ പ്ലാനാണ് തയ്യാറാക്കിയത്. ഈ കുറവുകൾ ഒഴിവാക്കിയാൽ നിലവിൽ 59,277 കുടുംബങ്ങളാണ് അതിദരിദ്രരായി പട്ടികയിലുണ്ടായിരുന്നത്. ഇവരെയെല്ലാം അതിദാരിദ്ര്യത്തിൽ നിന്ന് മോചിപ്പിച്ചാണ് ഈ നേട്ടം സ്വന്തമാക്കിയത്. അതിദരിദ്രരില്ലാത്ത കേരളം എന്ന പ്രഖ്യാപനം നവംബർ 1-ന് വൈകിട്ട് 5 മണിക്ക് തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ മുഖ്യമന്ത്രി pinarayi vijayan നിർവഹിക്കും. സംസ്ഥാനത്തെ മുഴുവൻ മന്ത്രിമാരും ചടങ്ങിൽ പങ്കെടുക്കും. പ്രതിപക്ഷ നേതാവിനെ പരിപാടിയിലേക്കും ക്ഷണിച്ചിട്ടുണ്ട്. ചലച്ചിത്ര താരങ്ങളായ കമലഹാസൻ MP, Mammootty, Mohanlal എന്നിവരും മുഖ്യാതിഥികളായി പങ്കെടുക്കും. പരിപാടിയുടെ ഭാഗമായി സംസ്ഥാനത്തെ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും പ്രത്യേക പരിപാടികൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. സർക്കാരിന്റെ നേട്ടത്തിന് അപ്പുറത്തേക്ക് ഒരു ജനതയുടെ ആകെ ആത്മാഭിമാനത്തിന്റെ നേട്ടമായാണ് ഇതിനെ എല്ലാവരും ഉയർത്തിക്കാട്ടുന്നത്. അതുകൊണ്ട് തന്നെയാണ് വിപുലമായ ആഘോഷങ്ങൾക്ക് സർക്കാർ നേതൃത്വം നൽകുന്നത്. പതിറ്റാണ്ടുകൾക്ക് മുൻപ് തകർന്ന് തരിപ്പണമായ സാമ്പത്തിക അവസ്ഥയിൽ നിന്നും കേരളം താണ്ടിയത് സമാനതകളില്ലാത്ത പ്രതിസന്ധികളെയായിരുന്നു. മാറി മാറി കേരളത്തിൽ അധികാരത്തിലെത്തിയിരുന്ന UDF LDF മുന്നണികൾ നാടിനെ ചേർത്ത് പിടിച്ചു മുന്നേറി. പരസ്പരം രാഷ്ട്രീയമായി വലിയ ഏറ്റുമുട്ടലുകൾ നടത്തുമ്പോഴും നാടിന്റെ നേട്ടങ്ങൾക്ക് വേണ്ടി എല്ലാവരും പല ഘട്ടങ്ങളിലും ഒന്നിച്ചു നിന്നിട്ടുണ്ട്. ഇപ്പോഴും നിയമസഭയ്ക്ക് ഉള്ളിലും പുറത്തും രാഷ്ട്രീയമായി പരസ്പരം ഏറ്റുമുട്ടുമ്പോഴും കേരളത്തിന്റെ മുന്നേറ്റങ്ങൾക്ക് വേണ്ടി ഭരണ പ്രതിപക്ഷ വ്യത്യാസമില്ലാതെ എല്ലാവരും ഒന്നിക്കാറുണ്ട്. സമ്പൂർണ്ണ ദാരിദ്ര്യ നിർമ്മാർജ്ജന സംസ്ഥാനമായി കേരളം മാറുമ്പോൾ ഏതൊരു മലയാളിക്കും അഭിമാനിക്കുന്ന സുവർണ നിമിഷമാണ്. കേന്ദ്രം പല പ്രധാനപ്പെട്ട ഫണ്ടുകളും സംസ്ഥാനത്തിന് നൽകാതെ ഇരിക്കുന്ന ഘട്ടത്തിലാണ് ഈ നേട്ടം എന്ന കാര്യം കൂടി നാം വിസ്മരിക്കരുത്.